2003-ലെ ആലപ്പുഴയിലെ LDC പരീക്ഷയിലെ ചോദ്യങ്ങൾ. ആദ്യം GK part. Gayathri മന്ത്രം ഏതു വേദത്തിലാണ്? ഋഗ്വേദം. പോർച്ചുഗീസ് അധീനതയിൽ നിന്നും ഗോവയെ വിമോചിപ്പിച്ച വർഷം 1961. അംബേദ്കറുടെ സമാധി സ്ഥലം ഏതു പേരിൽ അറിയപ്പെടുന്നു? Chaityabhoomi. Silicon Valley of India എന്നറിയപ്പെടുന്നത് ബംഗളൂരു. ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്തിലാണ്? കർണാടക. ബംഗാൾ വിഭജനം റദ്ദു ചെയ്ത ഇന്ത്യൻ വൈസ്രോയി ഹാർഡിഞ്ച് സെക്കൻഡ്. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ നിന്നും കൂടുതലായി ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്നത് മർമ്മഗോവ. ഇന്ത്യൻ എക്സ്പ്രസിന്റെ എഡിറ്ററായിരുന്ന യൂണിയൻ മന്ത്രിയായിരുന്നു അരുൺ ഷൂരി. ഗുൽമാർഗ് സുഖവാസ കേന്ദ്രം ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകമാണ് ചിൽക്ക. പഹാരി ഭാഷ ഏത് സംസ്ഥാനത്താണ് സംസാരിക്കുന്നത്? ഹിമാചൽ പ്രദേശ്. 1773-ൽ കൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ്. അഷ്ടപ്രധാൻ ഏത് ഭരണാധികാരിയുടെ മന്ത്രിസഭയായിരുന്നു? ഛത്രപതി ശിവജി. നളന്ദ സർവകലാശാലയിൽ സ്ഥാപിച്ച ഭരണാധികാരി ആരായിരുന്നു? കുമാരഗുപ്തൻ. നളന്ദ സർവകലാശാല സ്ഥാപിച്ചത് കുമാരഗുപ്തൻ. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ക്ഷേത്രം വടക്കുംനാഥ ക്ഷേത്രം. ഐക്യരാഷ്ട്രസഭയുടെ സിവിലിയൻ പോലീസ് ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വ്യക്തിയാണ് കിരൺ ബേദി. ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപക നേതാവ് ലാലാ ഹർദയാൾ. ഔദ്യോഗിക പദവിയിലിരിക്കെ വിദേശത്തു വെച്ച് ദിവംഗതനായ ഇന്ത്യൻ പ്രധാനമന്ത്രി മരിച്ചുപോയത് ലാൽ ബഹദൂർ ശാസ്ത്രി. മറാത്ത മാക്യവല്ലി എന്ന് വിശേഷിക്കപ്പെട്ടിരുന്നത് ആരെയാണ്? ബാലാജി വിശ്വനാഥ്. സ്റ്റീൽ എന്ന സങ്കര ഇനത്തിൽ അടങ്ങിയിട്ടുള്ളത് ഇരുമ്പ്, കാർബൺ. ജലത്തിന്റെ pH മൂല്യം 7. മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. സിൽവർ റവല്യൂഷൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുട്ട ഉൽപാദനം. ദേശീയ മാതൃ സുരക്ഷാ ദിനം എന്നാണ്? ഏപ്രിൽ 11. ഇന്റർനെറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വിന്റൺ സർഫാണ്. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16. കമ്പ്യൂട്ടറിൽ വിവരങ്ങൾ ശേഖരിച്ച് വയ്ക്കുന്നത് മെമ്മറിയാണ്. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ഒരു മൂലകമാണ് സോഡിയം. പ്രാണികളെ പറ്റി പഠിക്കുന്നത് എൻഡമോളജി. താഴെ കൊടുത്തവയിൽ ഏറ്റവും പഴക്കം ചെന്ന ഇന്ത്യൻ സർവകലാശാല ഏതാണ്? കൽക്കത്ത സർവകലാശാല. ടണൽ ഓഫ് ടൈം ആരുടെ ആത്മകഥയാണ്? RK Lakshman. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ.
ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഇതിലെ ഓപ്ഷനിൽ ഇല്ല. തെലങ്കാനയാണ് ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട സംസ്ഥാനം. 2014 ജൂൺ 2-നാണ് തെലങ്കാന സംസ്ഥാനം രൂപം കൊണ്ടത്. പഞ്ചായത്ത് ഏത് രാജ്യത്തിൻ്റെ പാർലമെൻറ്റാണ്? നേപ്പാൾ. മാൽഗുഡി ഡേയ്സ് ഏത് പ്രശസ്ത സാഹിത്യകാരൻ്റെ കൃതിയാണ്? RK Narayan. ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട ഷിയോനാഥ് പുഴ ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡ്. ഏറ്റവും വലിയ ദേശീയ ഗാനം ഏതു രാജ്യത്തിൻ്റേതാണ്? ഗ്രീസിൻ്റേതാണ്. 2006-ലെ ഫുട്ബോളിൻ്റെ കാര്യം നമുക്ക് നോക്കണ്ട. 2023-ല് ലോകകപ്പ് ഫുട്ബോൾ നടന്നത് ഇന്ത്യയിൽ വച്ചിട്ടായിരുന്നു. 60. ഹൃദയസ്മിതം ആരുടെ കൃതിയാണ്? Edappally Raghavan Pillai. Water Scout of Kerala, Kerala Scout എന്നറിയപ്പെടുന്ന CV Raman Pillai. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരിച്ചീനി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് തിരുവനന്തപുരം. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് മാധവൻ നായരാണ്, V Madhavan Nair. Vasco da Gama Kozhikode വന്നിറങ്ങിയ കപ്പലിൻ്റെ പേരാണ് സെൻറ്റ് ഗബ്രിയേൽ. കുന്നല കോനാതിരി എന്നറിയപ്പെട്ടിരുന്ന കേരളീയ രാജാവാണ് സാമൂതിരി. കേരളത്തിൽ സർക്കസ് കലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കീലേരി കുഞ്ഞിക്കണ്ണൻ. ചവിട്ടുനാടകം ഏത് വിഭാഗം ജനങ്ങൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കലാരൂപമാണ്? ക്രിസ്ത്യാനികൾ. 1809-ൽ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? വേലുത്തമ്പി ദളവയാണ്. ലോകപ്രശസ്ത ശാസ്ത്രജ്ഞനായ ഡോക്ടർ MS സ്വാമിനാഥൻ്റെ ജന്മസ്ഥലം ഏതാണ്? മങ്കൊമ്പാണ് PSCയുടെ ഉത്തരം. ശരിയായിട്ടുള്ള ഉത്തരം കുംഭകോണം, തമിഴ്നാടാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ഡോക്ടർ MS സ്വാമിനാഥനാണ്. 70. വിലാസിനി എന്നത് ആരുടെ തൂലികാനാമമാണ്? വിലാസിനി MK Menon. Video കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇംഗ്ലീഷിലെ ചോദ്യങ്ങൾ. 71. This is the matter of which I am proud. I found your diary after you dash the house. Had left. Sydney Cardone proposed to Lucio, but she dash the offer of marriage. Turn down. Turn down എന്ന് പറഞ്ഞാൽ to reject or refuse to consider an offer, a proposal, etcetera. 74. He is married to my sister. He is married to my sister. 75. The moon as well as the stars gives light at night. 76. If he had applied for the post, he would have got it. 77. The opposite of the word acquitted. അക്വിറ്റഡിൻ്റെ ഓപ്പോസിറ്റാണ് convicted. The opposite of the word synthetic, natural. Two men and a woman were killed in a dash between a car and jeep. Collision.
Ernakulam is a very popular city in Kerala. Thickly inhabited. The book you are looking dash is here. For looking, look for, search for ആണ് അതിൻ്റെ അർത്ഥം. 82. Her spectacles would not rest on the dash of her nose. Bridge. 83. The government aims dash rehabilitating the affected victims in the calamity. Aims at. Boswell's Life of Johnson is considered to be the greatest dash ever written. Biography. 85. I saw him in Madras 2 months ago. 86. Hardly had he reached the station dash the train arrived. ഹാർഡ്ലിക്ക് ശേഷം വെന്നാണ് ഉപയോഗിക്കേണ്ടത്. The meaning of facsimile, exact copy. Judicious means wise. The murder of an important person for political reasons, assassination. Find out the wrongly spelt word. Privilege. പ്രിവിലേജിൻ്റെ എയുടെ സ്ഥാനത്ത് ഇ ആണ് വരേണ്ടത്. ശരിയായ പദം തിരഞ്ഞെടുക്കുക. അതിഥി. 2001-ലെ വയലാർ അവാർഡ് നോക്കട്ടെ. 2023-ലെ വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. ആശാ മേനോൻ എന്ന തൂലികാനാമത്തിനുടമയാണ് കെ ശ്രീകുമാർ. ശരിയായ വാചകം ഏതാണ്? ബസ്സിൽ പുക വലിക്കുകയും കൈയും തലയും പുറത്തിടുകയും ചെയ്യരുത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആഗമസന്ധിക്ക് ഉദാഹരണം ഏതാണ്? പൂത്തട്ടം. താഴെ പറയുന്നവയിൽ സകർമ്മക ക്രിയ ഏതാണ്? കുളിക്കുക. താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ കൃത്തിന് ഉദാഹരണം ഏതാണ്? ദർശനം. ശരിയായ തർജ്ജമ എഴുതുക. World is under the fear of nuclear weapon. ലോകം ആണവായുധത്തിൻ്റെ ഭീതിയിലാണ്. 99. ശരിയായ തർജ്ജമ എഴുതുക. Barking dogs seldom bites. കുരയ്ക്കുന്ന പട്ടി കടിക്കാറില്ല. 100. You had better consult a doctor. ഡോക്ടറെ കാണുന്നത് കൂടുതൽ അഭികാമ്യമാണ്. You had better consult a doctor. Video കാണുന്ന എല്ലാ കൂട്ടുകാരും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാത്സിലെ ചോദ്യങ്ങൾ നോക്കാം. ഒറ്റയാനെ തിരഞ്ഞെടുക്കുക. കാവേരിയാണ്. ബാക്കിയെല്ലാം കേരളത്തിലെ നദികളാണ്. അടുത്തത് സൃഷ്ടി, സ്ഥിതി, സമയം, സംഹാരം. സമയമാണ് അടുത്തതിൽ ഒറ്റയാൻ. മറ്റുള്ളവയെല്ലാം ത്രികർമ്മങ്ങൾ എന്നറിയപ്പെടുന്നതാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരം. അടുത്തതിൽ ഒറ്റയാൻ പുസ്തകമാണ്. മറ്റുള്ളവയെല്ലാം രചനകളാണ്.
അടുത്തതിൽ വരുന്നതിൻ്റെ ആൻസർ സി ആണ്. അടുത്ത് വരുന്നത് ശ്രീനാഥ്, വടേക്കർ, ഗവാസ്കർ, ഡാൽമിയാണ് ഒറ്റപ്പെട്ടതായിട്ട് വരുന്നത്. മറ്റുള്ളവയെല്ലാം ക്രിക്കറ്റ് കളിക്കാറാണ്. ഡാൽമിയ BCCIയുടെ പ്രസിഡൻ്റായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. ആറാമത്തെ ചോദ്യം, കൊളംബോ ശ്രീലങ്കയുടെ തലസ്ഥാനമാണ് കൊളംബോ. മനിലയുടെ തലസ്ഥാനമായിട്ട് വരുന്നത് ഫിലിപ്പീൻസാണ്. അർജുന അവാർഡ് കൊടുക്കുന്നത് സ്പോർട്സിനാണ്. ഓസ്കാർ അവാർഡ് കൊടുക്കുന്നത് സിനിമയ്ക്കാണ്. റേസിംഗ് നടക്കുന്നത് റോഡിലാണ്. സ്കാറ്റിംഗ് നടക്കുന്നത് ഐസ്. നെഫ്രോളജി വൃക്കകളെക്കുറിച്ചുള്ള പഠനമാണ്. ഹെമറ്റോളജി രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ്. കോഡ് ഉപയോഗിച്ച് ദുബായിയെ BSZYG എന്നെഴുതിയാൽ ബീഹാറിനെ എങ്ങനെ എഴുതാൻ പറ്റും? ബി ആണ് അതിൻ്റെ ഓപ്ഷൻ. കോഡ് ഉപയോഗിച്ച് പഞ്ചാബിനെ OTMIZA എന്നെഴുതിയാൽ ഫാർമറിനെ എങ്ങനെ എഴുതാം? ബി ആണ് അതിൻ്റെ ആൻസർ. നിഘണ്ടുവിലെ ക്രമത്തിൽ വരുന്ന നാലാമത്തെ വാക്ക് ഏതാണ്? പോഴ്സാണ്. താഴെ കൊടുത്തവയിൽ ഒന്നൊഴിച്ച് ബാക്കി ഫാട്രിസൈഡിൻ്റെ ആവർത്തനമാണ്. ഫാട്രിസൈഡിനെ പോലെ വരുന്നതാണ് എയും ബിയും സിയും ഒക്കെ. അല്ലാതെ വരുന്നത് ഡി ആണ്. ഇവിടെ ഐ ആണ് വരുന്നത് ഡി കഴിഞ്ഞിട്ട്. രാമു രാജുവിനേക്കാൾ വലുതും ബാബുവിനേക്കാൾ ചെറുതുമാണ്. ബാബു മനുവിനേക്കാൾ ചെറുതും. ആരാണ് ഏറ്റവും വലുത്? മനു ആണ് വലുത്. 15-ാമത്തെ ചോദ്യം, 2 2 4 6 10 അടുത്ത സംഖ്യ ഏതാണ്? 16. 16-ാമത്തെ ചോദ്യം, D3 F4 H6 J9 ആണെങ്കിൽ അടുത്ത സംഖ്യ ഏത്? L 13 ആണ്. 17-ാമത്തെ ചോദ്യം, 3 1/2 plus 2 1/3 plus 4 1/3 equal to C ആണ്. 10 1/6 ആണ്. 18-ാമത്തെ ചോദ്യം, 108-ൻ്റെ 12.5% 50% എത്രയാണ്? 27. 18 പേർ 28 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ജോലി 24 ദിവസം കൊണ്ട് ചെയ്തു തീർക്കാൻ എത്ര പേർ വേണം? 18 × 28/24, ആൻസർ 21. 4 കുട്ടികൾക്ക് ശരാശരി 7 വയസ്സാണ്. അഞ്ചാമത് ഒരു കുട്ടി കൂടി ചേർന്നാൽ ശരാശരി വയസ്സ് 6 വയസ്സാണ്. അഞ്ചാമൻ്റെ വയസ്സ് എത്രയാണ്? അഞ്ചാമൻ്റെ വയസ്സ് എത്രയാണ്? ആൻസർ 2. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക.